ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Shahala's world. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് റഗഡയാണ്. ഇതൊരു വെറൈറ്റി റെസിപ്പിയാണ്. എല്ലാവർക്കും നല്ലപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ വീട്ടിലുള്ള ചുരുങ്ങിയ ഐറ്റംസൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വിഭവമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കാം. ഇതിനുവേണ്ടി മെയിനായിട്ട് വേണ്ടത് ഉരുളൻകിഴങ്ങും കടലയുമാണ്. കടല എന്ന് പറയുമ്പോൾ ഗ്രീൻ പീസ് ആയാലും കുഴപ്പമില്ല, ഇതുപോലത്തെ വെള്ളക്കടല ആയാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്കിത് രണ്ടും കൂടി ഒന്ന് കുക്കറിലിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനത് രണ്ടും കുക്കറിലൊന്ന് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഈ കടല ഞാൻ നാല് മണിക്കൂറോളം വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്. അപ്പോൾ ഇതിവിടെ ഞാൻ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ നേരം കൊണ്ട് നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഇവിടെ എണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഉള്ളിയിട്ട് നല്ലോണം മൂപ്പിച്ചെടുക്കാം. ഉള്ളി ഇപ്പോൾ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി അതിലോട്ട് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി ചെറുതായി വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കണം. ഇത് രണ്ടും കൂടി നന്നായി ഇളക്കിയ ശേഷം നമുക്കിതിലോട്ട് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കണം. മസാല എന്ന് പറയുമ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നും ചേർക്കുന്നില്ല, മുളക് പൊടിയും ഉപ്പും മാത്രമാണ് ചേർക്കുന്നുള്ളൂ. ഇത് രണ്ടും ചേർത്ത ശേഷം നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ കടലയും ഉരുളൻകിഴങ്ങും കൂടെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതിപ്പോൾ പാകത്തിനാണ് വെന്ത് വന്നേക്കുന്നത്, വെള്ളമൊന്നും കൂടിയിട്ടൊന്നുമില്ല. ഇനി നമുക്കിതിലോട്ട് വേവിച്ച് വെച്ച കടലയും ഉരുളൻകിഴങ്ങും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ പുളിങ്ങ പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായി ഇളക്കിയ ശേഷം കുറച്ച് ശർക്കര പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ റഗട ഇപ്പോൾ ഇവിടെ ഏറെക്കുറെ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാൻ പോവുകയാണ്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിലായി ഇനി ഒരു ലേശം തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി കുറച്ച് മിച്ചറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ റഗട ഇപ്പോൾ റെഡി ആയിരിക്കുകയാണ്. ഇതൊരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. Thank you.